Hi everyone, ഒരു പുതിയൊരു മലയാളം വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്നെനിക്ക് പറയാനുള്ളത്, ഞാൻ നമ്മുടെ ചാനലിൽ എബ്രായരുടെ പുസ്തകത്തിൻ്റെ ഒരു സ്റ്റഡി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇംഗ്ലീഷിലാണ് ഇത് ചെയ്യുന്നത്. അപ്പം വേഴ്സ് ബൈ വേഴ്സായിട്ട് പഠിക്കാനും അത് റിഫ്ലക്റ്റ് ചെയ്യാനുമായിട്ടുള്ള ഒരു ഇൻസ്പിറേഷനാണ് എനിക്ക് ഹോളി സ്പിരിറ്റിൽ നിന്ന് കിട്ടിയത്. അപ്പോൾ ഞാൻ അതിനെപ്പറ്റി ഒരു ക്ലാസ്സിൽ പറഞ്ഞു, ഇംഗ്ലീഷ് ഒരു ഇൻട്രൊഡക്ഷൻ ക്ലാസ്സിൽ പറഞ്ഞു എന്തുകൊണ്ടാണ് അത് എടുക്കുന്നത്. അപ്പം ഞാനത് പഠിക്കാൻ തുടങ്ങിയപ്പം എനിക്ക് കിട്ടിയ ഒരു ഇൻസ്പിറേഷനും എനിക്ക് കിട്ടിയൊരു ദൈവാനുഭവവും നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണം, അല്ലെങ്കിൽ നിങ്ങൾക്കും അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടാകണം എന്നുള്ള ഒരു ആഗ്രഹം ഉണ്ടായതുകൊണ്ടാണ് അതങ്ങനെ ലൈൻ ബൈ ലൈൻ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പം ആദ്യമൊക്കെ ഒരു സംശയം ഉണ്ടായിരുന്നു, ഇങ്ങനെ ലൈൻ ബൈ ലൈൻ ചെയ്യണോ. ഒന്നാമത്തെ കാര്യം, ലൈൻ ബൈ ലൈൻ എന്ന് പറയുമ്പോൾ അത് ഒത്തിരി സ്ലോ ആയിട്ടായിരിക്കും പോകുന്നത്. പിന്നെ എല്ലാവർക്കും ഇപ്പോൾ ഒരു ക്യാപ്സൂൾ പരുവത്തിൽ കിട്ടുന്നതാണല്ലോ സന്തോഷം, അല്ലേ? ഏറ്റവും ചെറുതായിട്ട് ഇപ്പോൾ ഈ ഷോർട്സിൻ്റെ ഒക്കെ ഒരു ടൈമാണല്ലോ അല്ലേ? ഏറ്റവും ചെറുതായിട്ട് ഏറ്റവും ചുരുക്കത്തിൽ പറയാൻ പറ്റുവാണെങ്കിൽ അതാണ് എല്ലാവർക്കും ഇഷ്ടം. അപ്പോൾ ഇങ്ങനെ ലൈൻ ബൈ ലൈൻ ഓരോ മെഡിറ്റേഷനായിട്ട് പോകുമ്പം അത് അത്ര നല്ലതായിരിക്കുമോ, അത്ര എഫക്റ്റീവായിരിക്കുമോ എന്നൊക്കെ എനിക്കൊരു ചെറിയ സംശയം തോന്നി. പക്ഷേ എന്നാൽ പോലും ഞാൻ അതിനെപ്പറ്റി ആലോചിക്കുമ്പോൾ സാധാരണ നമ്മൾ ദൈവത്തിൻ്റെ ഇഷ്ടമാണെങ്കിൽ എനിക്കതിനൊരു നടത്തിപ്പും കാണും. അതായത് ഇപ്പോൾ ഞാനങ്ങനെ വിചാരിച്ചിട്ട് അതിപ്പം ദൈവത്തിന് ഇഷ്ടമല്ല എങ്കിൽ എനിക്കത് റിഫ്ലക്റ്റ് ചെയ്യുമ്പോഴത്തേക്ക് എനിക്കൊന്നും കിട്ടത്തില്ല. അപ്പോൾ ഇതെനിക്ക് വളരെ സ്മൂത്തായിട്ട് എല്ലാം വളരെ ഈസി ആയിട്ടെല്ലാം എൻ്റെ മനസ്സിലേക്ക് ഇങ്ങനെ ചിന്തകൾ കടന്നു വരുന്നു, എങ്ങനെ ചെയ്യണം എന്നുള്ള എല്ലാം ഒരു നടത്തിപ്പ് വരുന്നു. അപ്പോൾ എനിക്ക് തോന്നി അത് ദൈവത്തിൻ്റെ ഇഷ്ടമാണെന്ന്. പക്ഷേ ഞാൻ എന്ന് പറഞ്ഞാൽ പോലും ഞാനത് ഒത്തിരി പ്രാർത്ഥിച്ച്, അത് സമർപ്പിച്ച് പ്രാർത്ഥിച്ച്, ഞാൻ പള്ളിയിലിരുന്ന് അത് പ്രത്യേകം പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് അച്ഛൻ പതിവില്ലാതെ ലാസ്റ്റ് ഒരു ബ്ലെസ്സിങ്ങിൽ "Go and announce the gospel" എന്നൊരു വേർഡ് ഇങ്ങനെ പറഞ്ഞു. ഒരു പ്രത്യേക രീതിയിൽ പ്രത്യേക വേർഡ്സ് സാധാരണയിലും വ്യത്യസ്തമായിട്ട് പറഞ്ഞു. ഞാൻ ആ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന ആ സമയത്ത് തന്നെ ലാസ്റ്റ് ഇങ്ങനെ പറഞ്ഞിട്ടൊരു ബ്ലെസ്സിങ് തന്നിട്ടാണ് പോയത്. അപ്പോൾ എനിക്കത് മനസ്സിലായി, അത് ദൈവത്തിൻ്റെ ഒരു ആഗ്രഹമാണ് അങ്ങനെ ചെയ്യണമെന്ന്. പിന്നെ ഞാനിങ്ങനെ ഡെയിലി ചെയ്യണം, അതായത് ഒരു ഡെയിലി മന്ന പോലെ. അത് പഠിക്കുമ്പോൾ മാത്രമല്ല, ഞാനും അതൊരു ഡെയിലി ബേസിസിലാണ് ചെയ്യുന്നത്. ഞാനും ഒരു ദിവസം ഒരു വചനം എടുക്കുന്നു, അത് പഠിക്കുന്നു, അത് റിഫ്ലക്റ്റ് ചെയ്യുന്നു. അപ്പോൾ അതൊരു ഡെയിലി മന്ന പോലെ അത് നമ്മൾ സ്വീകരിക്കണം എന്നൊരു ബോധ്യം എനിക്കുണ്ടായി. അതായത് നമ്മൾ എങ്ങനെയാണ് ഇസ്രായേൽക്കാർ മന്ന സ്വീകരിച്ചത്? മന്ന എങ്ങനെയായിരുന്നു? സ്വർഗത്തിൽ നിന്ന് ഇഷ്ടം പോലെ വീഴുമ്പോഴും അവനവൻ ആവശ്യത്തിനുള്ളതാണ് നമ്മൾ എടുക്കുന്നത്, അല്ലേ? കൂടുതൽ എടുത്തപ്പോൾ അത് പിറ്റേ ദിവസം സ്പോയിൽട്ടായിപ്പോയി, അല്ലേ? അപ്പോൾ നമ്മളത് ഡെയിലി സ്വീകരിക്കണം. അന്നന്ന് വേണ്ട ആഹാരം എനിക്ക് തരണമെന്നാണ് കർത്താവിനോട് നമ്മൾ പ്രാർത്ഥിക്കുന്നത്, അല്ലേ? അപ്പോൾ നമ്മളെപ്പോഴും പ്രസൻറ്റിൽ ജീവിക്കണം. ഭൂതകാലത്തെക്കുറിച്ച് ഒത്തിരി ആലോചിക്കരുത്, ഭാവിയെക്കുറിച്ചും ആലോചിക്കരുത്. നമ്മളെപ്പോഴും പ്രസൻറ്റ് അതിൽ ജീവിക്കണം. അതാണ് കർത്താവിൻ്റെ ആഗ്രഹം. അപ്പോൾ എന്നും എനിക്ക് വേണ്ട ആഹാരത്തിന് ഞാൻ കർത്താവിനോട് റിലൈ ചെയ്യണം. അപ്പോൾ എന്നും എനിക്ക് വേണ്ട വചനത്തിന് ഞാൻ കർത്താവിനോട് റിലൈ ചെയ്യുക. അപ്പം ഞാനും ഇങ്ങനെ വലിയ അധികം എനിക്കും അറിയത്തില്ല ഞാൻ എങ്ങനെ എല്ലാ ദിവസവും ഒരു വീഡിയോ റിലീസ് ചെയ്യും, അല്ലേ? ഞാനും അത് കർത്താവിൽ ആശ്രയിച്ചുകൊണ്ട് അങ്ങ് ചെയ്യുക, ഒരു വിശ്വാസത്തിൻ്റെ പുറത്ത്, ദൈവം നടത്തുമെന്നൊരു വിശ്വാസത്തിൻ്റെ പുറത്ത് ചെയ്യുക. അപ്പം നിങ്ങളും അതുപോലെ തന്നെ ഞങ്ങളെ കൊണ്ട് സാധിക്കും. ഏത് പ്രായമാണെങ്കിലും ഒരു ബുദ്ധിമുട്ടുമില്ല. പരിശുദ്ധാത്മാവിൻ്റെ സഹായം ഉണ്ടെങ്കിൽ നമുക്കത് കാണാതെ പഠിക്കാൻ പറ്റും.
ആ ഒരു വലിയ വിശ്വാസത്തോടും ബോധ്യത്തോടും കൂടെ ഓരോ വേഴ്സും കാണാതെ പഠിക്കണം. എന്നോടൊപ്പം പഠിക്കുക. അപ്പോൾ മലയാളമാണ് കംഫർട്ടബിളെങ്കിൽ മലയാളത്തിൽ പഠിക്കുക. ഇംഗ്ലീഷ് ആണെങ്കിൽ എല്ലാവർക്കും അറിയാമല്ലോ, ഇംഗ്ലീഷൊന്നും അറിയാൻ മേലാത്ത ആൾക്കാരില്ലല്ലോ. അപ്പോൾ എല്ലാവർക്കും അത് റിഫ്ലക്ഷൻ എല്ലാം മനസ്സിലാവും. പിന്നെ പഠിക്കുന്ന ഇംഗ്ലീഷോ മലയാളമോ അവനവൻ്റെ താല്പര്യം പോലെ, ഓരോരുത്തർക്കും ഓരോ പ്രത്യേക താല്പര്യങ്ങളുണ്ടല്ലോ, അതനുസരിച്ച് ചെയ്യുക. പക്ഷേ അത് എല്ലാ ദിവസവും ഓരോ വചനം പഠിക്കുവാണെങ്കിൽ ഒരു വലിയൊരു അനുഗ്രഹമാണ്. ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ കാര്യങ്ങളൊക്കെ ഈ ഞാനിപ്പോൾ ഒരു ശരിയായ തീരുമാനമാണോ ഇങ്ങനെ എടുക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നുണ്ടോ എന്നൊക്കെ നമ്മൾ ചോദിക്കുമ്പോൾ ഒരു നടത്തിപ്പ് എനിക്കതിൽ കാണാം. അപ്പോൾ ആദ്യത്തെ ഞാനൊരു എക്സ്പീരിയൻസ് പറഞ്ഞു. പിന്നെ 4 ദിവസം കഴിഞ്ഞ് നാലാമത്തെ ദിവസം വീഡിയോ ഇട്ടപ്പം ഞാൻ ഏത് ഭാഗത്തെ പറ്റിയാണോ മെഡിറ്റേറ്റ് ചെയ്തിട്ട് ഞാനൊരു ഫുൾ സാം വായിച്ചത്, ഞാൻ പള്ളിയിൽ ചെല്ലുമ്പോൾ അതേ ദിവസം തന്നെ, എനിക്കറിയത്തില്ലായിരുന്നു, അതേ സാം തന്നെ റെസ്പോൺസോറിയൽ സാമായിട്ട് മുഴുവനും വായിക്കുവാണ്. ആ വായനയിലും ഉണ്ടായിരുന്നു, റെസ്പോൺസോറിയൽ സാമായിട്ടും ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ശരിക്കും ഭയങ്കര സന്തോഷം തോന്നി കേട്ടോ. കാരണം എനിക്ക് അത് നമ്മൾ പ്ലാൻ ചെയ്താൽ നമുക്ക് വരുന്നൊരു കാര്യമല്ല. ഞാൻ ദൈവത്തോട് ഇത് ദൈവമേ നിൻ്റെ ഹിതമാണോ, നീ ആഗ്രഹിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പം ദൈവം എനിക്ക് കാണിച്ചു തന്ന പോലെ ഞാനതങ്ങ് എടുത്തു. പക്ഷേ എളുപ്പമാണോ എന്ന് ചോദിച്ചാൽ എളുപ്പമല്ല. പക്ഷെ എളുപ്പമാണോ എന്ന് ചോദിച്ചാൽ എളുപ്പമാണ് തന്നെ കേട്ടോ. കർത്താവിൻ്റെ ഒരു നടത്തിപ്പുണ്ട്. ഹ്യൂമൻലി it's not possible, മാനുഷികമായിട്ടത് ചെയ്യാൻ പറ്റത്തില്ല. പക്ഷെ ദൈവത്തിൻ്റെ ഒരു വലിയ കൃപയാൽ അത് ചെയ്യാൻ പറ്റുകയും ചെയ്യും. അപ്പോൾ അതിനകത്തൊരു ദൈവഹിതം ഞാൻ ഡിസേൺ ചെയ്തിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ അത് നിങ്ങൾ ഫോളോ ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്കും അതുവഴി ഒത്തിരി അനുഗ്രഹം ഉണ്ടാകും കേട്ടോ. എനിക്കത് ഭയങ്കര ഉറപ്പാണ്. നമ്മൾ എത്രമാത്രം വിശ്വസ്തരാണ് എന്നുള്ളതിനെ ആശ്രയിച്ചാണ് നമ്മുടെ ജീവിതത്തിൽ ഓരോ അനുഗ്രഹങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത് അല്ലേ. That's for അത് നമ്മുടെ വ്യക്തിപരമായ ഒരു ഉത്തരവാദിത്വവും കൂടിയാണ് അല്ലേ. നമ്മൾ ദൈവത്തോട് ഏറ്റവും കൂടുതൽ ദൈവമേ നിന്നെയാണ് ഞാൻ സ്നേഹിക്കുന്നതെന്ന് പറയുമ്പോൾ പോലും എൻ്റെ ആക്ഷൻസിലും അത് വരണം അല്ലേ. ഞാൻ എത്രമാത്രം എനിക്ക് കമ്മിറ്റ്മെൻ്റ് ഉണ്ട് ദൈവത്തോട് അല്ലേ. എത്രമാത്രം ശുഷ്കാന്തിയോടുകൂടിയാണ് ഞാൻ അവൻ്റെ വചനം പഠിക്കുന്നത്, എത്രമാത്രം ശുഷ്കാന്തിയോടുകൂടിയാണ് ഞാൻ അവനെ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത് അല്ലേ. അങ്ങനത്തെ ഒത്തിരി ഫാക്ടേഴ്സ് അതിനകത്ത് പ്ലേ ചെയ്യുന്നുണ്ട് അല്ലേ. അപ്പം ഈ ബൈബിൾ പഠനം, എബ്രായരുടെ പുസ്തകം നമ്മൾ ഇച്ചിരി സ്ലോ ആയിട്ടാണ് പോകുന്നത്, വൺ വേഴ്സ് ഒറ്റ ടൈം അല്ലേ. അത് ഞാൻ കൂടുതൽ എടുക്കാത്ത എന്താണെന്ന് വെച്ചാൽ കുറച്ച് ബുദ്ധിമുട്ടാണ് ഈ എബ്രായരുടെ ലേഖനം കാണാതെ പഠിക്കാൻ. Because ആ ലാംഗ്വേജ് ഇച്ചിരി കൂടെ ഡിഫിക്കൽട്ടാണ്, ഭയങ്കര ഒരു ലിറ്റററി അല്ലെങ്കിൽ ഒരു പോയറ്റിക് ലാംഗ്വേജാണ്. അപ്പം നമുക്കത് കാണാതെ പഠിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അപ്പം ഞാനൊരു പ്രാവശ്യം ട്രൈ ചെയ്തു 3-4 വേഴ്സ് പഠിക്കാനായിട്ട് ഒരുമിച്ച്, ഇതിനു മുമ്പ്, ഈ ഇൻസ്പിറേഷന് മുമ്പ്. അപ്പോൾ 4 എണ്ണം ഒരുമിച്ച് പഠിച്ചിട്ട് ഞാൻ പിറ്റേ ദിവസം അത് റീകോൾ ചെയ്യാൻ നോക്കിയിട്ട് എനിക്ക് പറ്റുന്നില്ലായിരുന്നു, ഒട്ടും എനിക്ക് അങ്ങോട്ട് കിട്ടുന്നില്ലായിരുന്നു. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇല്ല, ഇത് സ്ലോ ആയിട്ട് പോകണം, തറോ ആയിട്ട് പഠിക്കണം, എങ്കിൽ മാത്രമേ നമ്മൾ വചനം ജീവിക്കാൻ തുടങ്ങത്തുള്ളൂ അല്ലേ. വചനം നമ്മളിൽ വചനം മാംസമായിട്ട് നമ്മൾ വചനം ജീവിക്കാൻ തുടങ്ങണം. പിന്നെ ഞാൻ വചനം മെമ്മറൈസ് ചെയ്യാൻ തുടങ്ങിയപ്പോൾ എൻ്റെ ഒരു അനുഭവം എന്ന് വെച്ചാൽ പലപ്പോഴും ഞാൻ ഉറക്കത്തിലും ഇത് പറഞ്ഞുകൊണ്ടാണ് എഴുന്നേൽക്കുന്നത്.
ഞാൻ ഉറക്കത്തിൽ നിന്ന് ഉണരുമ്പോഴും ഈ വചനം പറഞ്ഞുകൊണ്ടാണ് എഴുന്നേൽക്കുന്നത്. അപ്പോൾ ആ വചനം നമ്മുടെ ആ സബ് കോൺഷ്യസ് മൈൻഡിലും വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക. അതൊരു പ്യൂരിഫിക്കേഷനും കൂടിയാണ് നമുക്കല്ലേ. വചനം ദൈവം തന്നെയല്ലേ. അപ്പോൾ ആ വചനം നമ്മളിൽ പ്രവർത്തിക്കുമ്പോൾ, ആ വചനം നമ്മളിൽ ജീവിക്കാൻ തുടങ്ങുമ്പോൾ നമ്മളിലുള്ള തിന്മകളെല്ലാം വിട്ടുപോകും. അതൊരു അഗ്നി പോലെയാണല്ലേ, അതൊരു ശുദ്ധീകരണമാണ് അല്ലേ. അത് നമ്മളെ ദൈവത്തോട് കൂടുതൽ അടുപ്പിക്കും. നമുക്കെല്ലാവർക്കും ഒത്തിരിയധികം ശുദ്ധീകരണം ആവശ്യമുണ്ട് അല്ലേ. അവൻ്റെ സിംഹാസനത്തിൻ്റെ ആ അനന്ത വിശുദ്ധിയുടെ മുമ്പിൽ നിൽക്കാനായിട്ട് നമ്മളൊക്കെ ഏറെ ദൂരം യാത്ര ചെയ്യേണ്ടതുണ്ടല്ലേ. അപ്പം ഈ വചനത്താലാണ് വചനത്താൽ അവളെ കഴുകി വെടിപ്പാക്കി എന്നാണ് നമ്മൾ പറയുന്നത് അല്ലേ, സഭയെക്കുറിച്ച് പറയുന്നത്. അപ്പം ആ ഒരു വചനത്താൽ ഒരു കഴുകി വെടിപ്പാക്കൽ നമുക്ക് ആവശ്യമുണ്ട്. അപ്പം അതിനെന്താ ചെയ്യേണ്ടത്? ഏറ്റവും കൂടുതൽ വചനം പഠിക്കുക, വചനം മെഡിറ്റേറ്റ് ചെയ്യുക. മെഡിറ്റേറ്റ് ചെയ്യുന്നതിനേക്കാട്ടിലും കൂടുതൽ എഫക്റ്റീവാണ് പഠിക്കുന്നത്. പഠിക്കുമ്പോൾ അത് നമ്മുടെ മനസ്സിലേക്ക് ഭയങ്കര ഡീപ്പായിട്ടങ്ങ് ചെല്ലും അല്ലേ. അതിനോടൊപ്പം ഞാൻ റിഫ്ലക്ഷനും കൂടെ തരുവാണ്. അപ്പം നമ്മൾ ആ ഡബിൾ എഫക്റ്റാണ് അല്ലേ, നമ്മളത് ശരിയായിട്ട് മനസ്സിലാക്കുന്നുണ്ട്. അപ്പം ഞാൻ നിങ്ങളോട് പറഞ്ഞ ഇംഗ്ലീഷ് വീഡിയോയിൽ ഞാൻ ഒത്തിരി കെയർഫുള്ളായിട്ടാണ് പറയുന്നത്. എൻ്റെ ഒരു പേഴ്സണൽ ഇൻ്റർപ്രിട്ടേഷൻ അതിൽ വരാതിരിക്കാൻ ഞാൻ ഒത്തിരി സൂക്ഷിക്കുന്നുണ്ട്, ഒത്തിരി പ്രാർത്ഥിച്ചൊരുങ്ങുന്നുണ്ട്. ഞാൻ ഒരു തോട്ട് ഞാൻ വായിക്കുമ്പോൾ എങ്ങനെയാണ് വായിക്കുന്നതെന്നെല്ലാം ഞാൻ പറഞ്ഞു. ഞാൻ വായിക്കുമ്പോൾ എനിക്കൊരു ഐഡിയ കിട്ടും. എനിക്കൊരു ഒറിജിനൽ തോട്ട് വേണ്ടതുകൊണ്ട് ഞാൻ ആദ്യം ഇൻ്റർപ്രിട്ടേഷനിലേക്ക് പോകത്തില്ല. പക്ഷെ ഞാനത് വായിക്കും, എനിക്ക് കിട്ടിയ ഐഡിയ കറക്റ്റാണോ എന്ന് ചിന്തിക്കും, എൻ്റെ ഹസ്ബൻഡുമായിട്ട് ഡിസ്കസ് ചെയ്യും എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ. പിന്നെ ഞാൻ എൻ്റെ ബൈബിള്, ഡൈഡാക്ട് ബൈബിള്, അതിൻ്റെ അടിയിൽ കമൻട്രി ഉണ്ട്, അതിൽ CCC link എല്ലാം ഉണ്ട്. അതുകൂടാതെ നവാരെ ബൈബിള്, അതിനകത്ത് കമൻട്രി ഉണ്ട്. അതിലൊക്കെ ചർച്ചിൻ്റെ ടീച്ചിങ്സൊക്കെ എങ്ങനെയാണെന്ന് കൃത്യമായിട്ട് പറയുന്നുണ്ട്. അപ്പം അതിൽ നിന്നൊക്കെ എന്തെങ്കിലും ഡീവിയേഷൻ ഉണ്ടോ എന്ന് ഞാൻ നോക്കും. അതായത് ഒരു പേഴ്സണൽ ബന്ധവും ഒരു പേഴ്സണൽ അർത്ഥവും നമുക്കതിൽ നിന്നെടുക്കാം. പക്ഷേ ഇൻ എ ബിഗർ പിക്ചർ ആ ചർച്ച് ടീച്ചിങ്സുമായിട്ട് അത് അലൈനായിട്ടിരിക്കണം അല്ലേ. അല്ലെങ്കിൽ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ ആദിമകാലം തൊട്ടുണ്ടായിരുന്നു ഹെറസീസ് അല്ലേ, കൾട്ട്. അപ്പം നമ്മൾ എത്ര സ്റ്റേറ്റ് ഓഫ് ഗ്രേസിലാണെന്ന് വിചാരിച്ചാണ് നമുക്ക് ആ വചനം കൃത്യമായിട്ട് മനസ്സിലാക്കുന്നത്. If I am not in that state of grace, I will not interpret it correctly. എനിക്കത് മനസ്സിലാക്കാൻ പോലും പറ്റത്തില്ല അല്ലേ. അപ്പോൾ ഞാൻ എൻ്റെ സ്റ്റേറ്റ് ഓഫ് ഗ്രേസ് നന്നായിട്ട് സൂക്ഷിച്ചാൽ മാത്രമേ ഉള്ളൂ എനിക്ക് ആ കൃത്യമായ ആ വചനം മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ട്, കുമ്പസാരിച്ച് ഒരുങ്ങി വേണം നമ്മൾ വചനം പഠിക്കാൻ, സ്റ്റേറ്റ് ഓഫ് ഗ്രേസിലിരുന്ന് വേണം പഠിക്കാൻ. അല്ലാതെ ഇപ്പം നമ്മൾ അല്ലെങ്കിൽ നമുക്കത് ഒരു വചനം കൊണ്ട് തന്നെ നമ്മൾ ദൈവത്തിൽ നിന്ന് അകന്നു പോകും അല്ലേ. ഒരു റോങ് ഇൻ്റർപ്രിട്ടേഷൻ വന്നാലും സാത്താൻ അവിടെയൊക്കെ ഇടപെടാം. അപ്പം അങ്ങനത്തെ ഒത്തിരി കാര്യങ്ങൾ നമ്മൾ സൂക്ഷിക്കാനുണ്ട്. ഞാൻ ഒത്തിരി പ്രാർത്ഥിച്ചും ഡിസേൺ ചെയ്തും പ്രിപ്പയർ ചെയ്തും ഒക്കെയാണ് പറയുന്നത്. അപ്പോൾ എൻ്റെ ഒരു എപ്പോഴും ഉള്ള എൻ്റെ ഒരു പ്രാർത്ഥനയാണ്, കർത്താവേ, തെറ്റായതൊന്നും പറയാനോ എൻ്റെ നാവിൽ നിന്നൊരു വാക്ക് പോലും പറയാനോ കർത്താവെ അവിടുന്ന് അനുവദിക്കരുത്. ആ ഒരു പ്രാർത്ഥനയോടുകൂടിയാണ് ഞാൻ ഇരിക്കുന്നത്. അപ്പം അങ്ങനെ വേണം നമ്മൾ വചനം പഠിക്കാൻ. അപ്പോൾ അത്ര ശ്രദ്ധയോടുകൂടിയാണ് ഈ ക്ലാസ് എടുക്കുന്നത്. അപ്പം അതിൻ്റെ മാക്സിമം നമ്മൾ യൂസ് എടുക്കുക, മാക്സിമം നമ്മൾ പഠിക്കുക. നമ്മൾ എത്രമാത്രം പഠിക്കുന്നു അത്രമാത്രം നമ്മൾ ദൈവത്തോട് അടുക്കുക കേട്ടോ. അവസാന ദിവസം കർത്താവിൻ്റെ സിംഹാസനത്തിന് മുമ്പിൽ നിൽക്കുമ്പോൾ ഈ കുറേ കാര്യങ്ങളൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. അത് നമുക്ക് ചെയ്യാനുള്ള ഒരു സമയം ഇപ്പം മാത്രമേ ഉള്ളൂ. പിന്നീട് അത് വേണമെന്ന് വിചാരിച്ചാൽ നമുക്കത് കിട്ടത്തില്ല. ആ ടൈം നമ്മൾ പോയി, ആ ടൈം കഴിഞ്ഞു കേട്ടോ. കർത്താവിനെ സ്നേഹിക്കാനുള്ള സമയം ഇപ്പോഴാണ്, അവൻ്റെ വചനം പഠിക്കാനുള്ള സമയം ഇപ്പോഴാണ്, അവനോട് വിശ്വസ്തരാണെന്ന് പ്രൂവ് ചെയ്യാനുള്ള ടൈമും ഇപ്പോഴാണ് കേട്ടോ. അപ്പോൾ സമയം തക്കത്തിൽ ഉപയോഗിക്കുക. അപ്പം എല്ലാവരും വളരെ ശുഷ്കാന്തിയോടുകൂടി എന്നോടൊപ്പം എബ്രായരുടെ പുസ്തകം പഠിക്കുക. ഞാനും എൻ്റെ കർത്താവിൽ മാത്രം ആശ്രയിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. ഞാനും ഒരു ഡെയിലി മന്ന പോലെയാണ് ഇതിനെ സ്വീകരിക്കുന്നത്. എനിക്കും നേരത്തെ മുമ്പോട്ട് ഒന്നും കിട്ടുന്നില്ല. എപ്പോൾ വേണോ ആവശ്യമുള്ളപ്പോൾ കർത്താവ് തരുവാണ്. അങ്ങനെയാണ് കർത്താവ് തരുന്നത്. എല്ലാവരുടെ ജീവിതത്തിലും അങ്ങനെയാണ് ദൈവം ഓപ്പറേറ്റ് ചെയ്യുന്നത്. അതാണ് ശരിയായ മാർഗവും. ആ പ്രസൻറ്റ് ഏജിൽ ജീവിക്കുക, ഇന്നത്തെ കാര്യങ്ങൾക്ക് കർത്താവിൽ ആശ്രയിക്കുക. അപ്പോൾ എല്ലാവരും എന്നോടൊപ്പം എബ്രായരുടെ പുസ്തകം പഠിക്കുക കേട്ടോ. Thank you. God bless you all.